മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പൗരോഹിത്യത്തെക്കുറിച്ചും പുരോഹിതരെക്കുറിച്ചുമുള്ള ഒരു ചെറിയ ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സാർവത്രിക സഭയിൽ ആധുനിക കാലത്ത് ഉണ്ടായിട്ടുള്ള മാർപ്പാപ്പമാരിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ ജീവിതവും വൈദിക മേലധ്യക്ഷൻ എന്ന നിലയിലുള്ള ജീവിതവും കർദിനാളിനടുത്ത ശുശ്രൂഷയും പിന്നീട് വളരെ ചെറുപ്രായത്തിൽ തന്നെ സാർവത്രിക സഭയുടെ പരമാധ്യക്ഷൻ എന്ന നിലയിലുള്ള ജീവിതവും എല്ലാം സംഗ്രഹിച്ചുകൊണ്ട് 1996 തൻ്റെ ആത്മകഥ, അതിന് പേര് തന്നെ ഇട്ടിരിക്കുന്നത് the gift and mystery എന്നതാണ്. പൗരോഹിത്യം എന്ന് പറയുന്നത് ഒരു ദാനമാണ്, ഒരു രഹസ്യമാണ് എന്ന് മാർപ്പാപ്പ പ്രബോധിപ്പിക്കുകയാണ്. 1946 അദ്ദേഹം പുരോഹിതനായിട്ട് അഭിഷിക്തനാകുന്നത്. പൗരോഹിത്യത്തിലേക്കുള്ള തൻ്റെ വിളിയെക്കുറിച്ച് അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടുകൂടി കൃത്യതയോടുകൂടി എഴുതുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ, അതിൻ്റെ മൂർധന്യത്തിൽ പൗരോഹിത്യത്തിലേക്കുള്ളൊരു വിളി ലഭിക്കുന്നത് ഒരു വെല്ലുവിളിയായിട്ട് കണ്ടുകൊണ്ട്, എന്നാൽ അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടും സന്തോഷത്തോടും കൂടി ആ വിളി സ്വീകരിച്ചു. അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്, പൗരോഹിത്യം ഒരു മഹാദാനമാണ്. ഒരുപക്ഷെ അർഹിക്കാത്ത ഒരു ദാനം അർഹിക്കാത്ത വ്യക്തികളിലേക്ക് ദൈവം നൽകുകയാണ്. തങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചല്ല, മറിച്ച് ദൈവം കരുണ തോന്നി അവനിൽ ആ ദാനം നിക്ഷേപിക്കുകയാണ്. ആ ദാനം സ്വീകരിക്കാൻ താൻ ഒരിക്കലും അർഹനല്ല എന്ന് പുരോഹിതൻ തൻ്റെ അനുദിന ധ്യാനത്തിലൂടെ മനസ്സിലാക്കുകയാണ്. പൗരോഹിത്യം ഒന്നു മാത്രമേ ഉള്ളൂ എന്ന് നമുക്കറിയാം. അത് നിത്യപുരോഹിതനായ ഈശോയുടെ പൗരോഹിത്യമാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, ഇപ്പോൾ സന്യാസ സമൂഹത്തിലുള്ളവരാണെങ്കിൽ ചോദിക്കും, നിങ്ങളുടെ സമൂഹത്തിൽ എത്ര വൈദികരുണ്ട്?
രൂപതകളാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ രൂപതയിൽ എത്ര വൈദികരുണ്ട്? ഇനി നമ്മൾ സ്വയാധികാര സഭ എടുക്കുകയാണെങ്കിൽ ചോദിക്കും, നിങ്ങളുടെ സഭയിൽ എത്ര വൈദികരുണ്ട്? അങ്ങനെ ഉദാഹരണത്തിന് syro malabar സഭയിൽ ആകെ എത്ര വൈദികരുണ്ടെന്ന് ചോദിച്ചാൽ 10,500ഓളം വൈദികർ, 5000-ൽ അധികം രൂപതാ വൈദികരും ഏതാണ്ട് അത്രയും തന്നെ, അതിൽ അല്പം കൂടി കൂടിയ ഒരു സംഖ്യ സന്യാസ വൈദികരുമുള്ള 10,500ഓളം വൈദികരുള്ളൊരു സഭയാണ്, ഒരു സ്വയാധികാര സഭയാണ് syro malabar സഭ. ഇനി സാർവത്രിക സഭയിലാണെങ്കിൽ ആകെ ഏതാണ്ട് 4 ലക്ഷത്തിൽ അല്പം കൂടുതൽ എണ്ണം വൈദികരെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത്രയൊക്കെ വൈദികരുടെ എണ്ണം പറയുമ്പോഴും അത്രയും പൗരോഹിത്യമുണ്ടോ? തീർച്ചയായിട്ടുമില്ല. ഒരേ ഒരു പൗരോഹിത്യത്തിൽ പങ്കുചേരുകയാണ് ഈ വൈദികരെല്ലാം. ഇപ്പം നിത്യപുരോഹിതനായ ഈശോയുടെ പൗരോഹിത്യത്തിൽ പങ്കുചേരാനായിട്ട് ബലഹീനരും അയോഗ്യരും പാപികളുമായ തങ്ങളെ വിളിച്ചിരിക്കുന്നു എന്ന് ഓരോ പുരോഹിതനും തൻ്റെ അനുദിന ധ്യാനത്തിലൂടെ ബോധ്യപ്പെടുന്ന മനുഷ്യനായിട്ട് തീരണം. പൗലോസ് ശ്ലീഹ വിശേഷിപ്പിക്കുന്നത് മൺപാത്രത്തിലെ നിധി എന്ന ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണല്ലോ. മൺപാത്രം താഴെ വീണാൽ പെട്ടെന്ന് തകർന്നുടഞ്ഞു പോകുന്ന ഒന്നാണ്. ഇങ്ങനെയുള്ള ബലഹീനമായ ഒരു പാത്രത്തിൽ ഒരു വലിയ നിധി നിക്ഷേപിച്ചിരിക്കുന്നത് പോലെയാണ് ബലഹീനരായ മനുഷ്യരിലെ പൗരോഹിത്യം നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ ശ്രേഷ്ഠമായ വിളി, ഈ മഹാദാനം വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി തങ്ങൾ ജീവിക്കുന്നുണ്ടോ എന്ന് ഓരോ പുരോഹിതനും പരിശോധിച്ച് നോക്കണം. എല്ലാ വർഷവും പൗരോഹിത്യ സ്ഥാപനത്തെക്കുറിച്ചും പുരോഹിതരെക്കുറിച്ചും കൂടുതൽ ധ്യാനിക്കുന്ന ഒരു ദിവസമാണ് പെസഹ വ്യാഴം എന്ന് പറയുന്നത്. നമ്മുടെ കർത്താവ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ആ ദിവസം ഇതേക്കുറിച്ചുള്ള ധ്യാന ചിന്തകൾ കൂടുതലായി നടത്തുവാൻ എല്ലാവർക്കും കഴിയട്ടെ. അന്ന് ആ പെസഹായുടെ ദിവസം കർത്താവ് അരുളിയ കൽപ്പനയനുസരിച്ചാണ് ഓരോ പുരോഹിതനും ബലിയർപ്പിക്കുന്നത്.
ഓരോ ബലിയർപ്പണത്തിലും താൻ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ, ദൈവജനത്തിൻ്റെ വേദനകളെല്ലാം ഏറ്റെടുത്ത് വിശുദ്ധിയോടുകൂടി അത് ബലിപീഠത്തെങ്കിൽ സമർപ്പിക്കാനായിട്ടുള്ള കൃപ ഓരോ പുരോഹിതനും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അർത്ഥപൂർണമായ ഈ ജീവിതത്തിൽ വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി വ്യാപരിക്കാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിത്യപുരോഹിതനായ ഈശോയുടെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.